ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് മുൻ പ്രധാനമന്ത്രി sheikh hasina. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനാണ് താൻ രാജിവെച്ചതെന്നും അവർ വ്യക്തമാക്കി. പ്രക്ഷോഭത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുൻപ് ബംഗ്ലാദേശ് ജനതയെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാക്കിയ പ്രസംഗത്തിലാണ് ഹസീനയുടെ ആരോപണം. സെന്റ് മാർട്ടിനൻസ് ദ്വീപിന്റെ പരമാധികാരം അമേരിക്കയ്ക്ക് കൈമാറാനും ബംഗാൾ ഉൾക്കടലിൽ അവരുടെ അപ്രമാദിത്തം തുടരാനും അനുവദിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഭരണത്തിൽ തുടരാൻ കഴിയുമായിരുന്നുവെന്ന് ഹസീന പ്രസംഗത്തിൽ ആരോപിക്കുന്നു. ഏതാണ് ഈ ദ്വീപ്? എന്തിനാണ് ഈ ദ്വീപ് അമേരിക്കയ്ക്ക് ആവശ്യം? ഹസീന പറയുന്നത് സത്യമാണോ? പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. ഇന്ത്യക്കും ബംഗ്ലാദേശിനും മ്യാൻമാറിനുമിടയിൽ ബംഗാൾ ഉൾക്കടലിന്റെ വടക്ക് കിഴക്കേ അറ്റത്തുള്ള കുഞ്ഞൻ ദ്വീപാണ് സെന്റ് മാർട്ടിനൻസ്. ഒരു ചെറിയ പവിഴ ദ്വീപ്. മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് നിവാസികളുണ്ട് ഈ ദ്വീപിൽ. ഇവിടെ ഭൂരിഭാഗവും പ്രധാനമായും മത്സ്യബന്ധനത്തിലൂടെയാണ് ജീവിക്കുന്നത്. നെല്ലും തെങ്ങുമാണ് മറ്റു പ്രധാന വിളകൾ. ദ്വീപിൽ വളരെ സാധാരണമായതിനാൽ ആൽഗകൾ ശേഖരിച്ച് ഉണക്കി മ്യാൻമാറിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന സമരത്തോടെ സെന്റ് മാർട്ടിനൻസ് ബംഗ്ലാദേശിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ദ്വീപിന്റെ ഉടമസ്ഥത സംബന്ധിച്ച ബംഗ്ലാദേശും മ്യാൻമാറുമായി ഔദ്യോഗിക ഉടമ്പടിയുമായി. ദ്വീപിന്റെ ഉടമസ്ഥത സംബന്ധിച്ച തർക്കങ്ങൾ ഒന്നുമില്ലെങ്കിലും സമുദ്ര അതിർത്തി സംബന്ധിച്ച പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യാന്തര സമുദ്ര നിയമ ട്രിബ്യൂണൽ ദ്വീപിനുമേലുള്ള ബംഗ്ലാദേശിന്റെ അവകാശം ശരിവെച്ചെങ്കിലും തർക്കം ഇപ്പോഴും തുടരുകയാണ്. വലുപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ബംഗ്ലാദേശിനും മ്യാൻമാറിനും നടുവിൽ തന്ത്രപ്രധാനമായ മേഖലയാണ് സെന്റ് മാർട്ടിനൻസ് ദ്വീപിന്റെ സ്ഥാനം. ബംഗാൾ ഉൾക്കടലിന്റെ പ്രവേശന ഭാഗത്തായതിനാൽ സമുദ്ര ഗതാഗതത്തെയും ചരക്കു നീക്കത്തെയും അടുത്ത് നിന്ന് നിരീക്ഷിക്കാനാകും. ഇവിടം നിയന്ത്രിക്കുന്നവർക്ക് സുപ്രധാന സമുദ്രപാതയായ മലാക്ക കടലിനടുത്ത് തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കും. ചൈനയുടെ വ്യാപാര നീക്കത്തിന്റെ എൺപത് ശതമാനത്തിലേറെയും മലാക്ക പാതയിലൂടെ ആണെന്നതിനാൽ ഈ മേഖല യു എസിന് നിർണായകമാണ്. ലോകത്തെവിടെ നിന്നും കടൽ മാർഗം എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന തരത്തിലാണ് സെന്റ് മാർട്ടിനൻസ് ഭൂമിശാസ്ത്രപരമായി സ്ഥാനം കൊള്ളുന്നത്. തന്ത്രപ്രധാനമായ വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ ബംഗാൾ ഉൾക്കടലും ചുറ്റുമുള്ള മുഴുവൻ കടൽ പ്രദേശവും സെന്റ് മാർട്ടിൻ ദ്വീപിൽ നിന്ന് നിരീക്ഷിക്കാൻ സാധിക്കും. അതായത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച സെന്റ് മാർട്ടിൻ വളരെ പ്രധാനമാണെന്ന് ചുരുക്കം. ഇവിടെ നിന്ന് ചൈനയുടെയും മ്യാൻമാറിന്റെയും ബംഗ്ലാദേശിന്റെയും മാത്രമല്ല ഇന്ത്യയുടെ നീക്കങ്ങളും അടുത്തറിയാം. വരും കാലങ്ങളിൽ ഈ രാജ്യങ്ങളുടെ സ്വാധീനം ഇനിയും വർദ്ധിക്കാൻ പോകുന്നു. ലോകത്തെ ശക്തി കേന്ദ്രമായി നിലനിൽക്കാൻ ചൈനയും ഇന്ത്യയും നിയന്ത്രിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ ഈ മേഖലയിൽ തന്നെ സ്ഥാനം ആവശ്യമാണ്. അവിടെ അമേരിക്കയ്ക്ക് തങ്ങളുടെ സൈനിക സാന്നിധ്യം സജ്ജമാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലെ സെന്റ് മാർട്ടിൻ ദ്വീപിലേക്ക് അവരുടെ കണ്ണ് എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ദ്വീപ് യു എസിന് വിൽക്കാൻ ശ്രമിക്കുന്നുവെന്ന് രണ്ടായിരത്തി മൂന്നിൽ ഹസീന ആരോപിച്ചിരുന്നു.
വെള്ളക്കാരായ ഒരു വിദേശ രാജ്യം ബംഗ്ലാദേശിൽ വ്യോമതാവളം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അനുവാദം നൽകാത്തതിനാൽ തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നുവെന്നും അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ്യിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ഹസീന വെളിപ്പെടുത്തിയിരുന്നു. അവരുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കില്ലെന്ന ഭീഷണിയുണ്ടായിരുന്നു. എന്നാൽ താൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളാണെന്നും രാജ്യത്തെ പകുത്തുകൊണ്ട് അധികാരത്തിലെത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും മറുപടി നൽകിയെന്ന് ഹസീന പറഞ്ഞിരുന്നു. എന്നാൽ സെന്റ് മാർട്ടിൻ ദ്വീപ് സംബന്ധിച്ച ആരോപണങ്ങളെല്ലാം അസംബന്ധമെന്നും പറഞ്ഞത് എല്ലാം തള്ളുകയാണെന്നും ഇക്കാലം അത്രയും യു എസ് പറഞ്ഞത്. ബംഗ്ലാദേശിൽ എവിടെയും സൈന്യത്താവളം നിർമ്മിക്കാൻ പദ്ധതിയില്ല എന്നും ധാക്കയുമായി തന്ത്രപരമായ സൈനിക ബന്ധം മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്നുമായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ ബംഗ്ലാദേശിലെ യു എസ് പ്രതിനിധിയായ മേരി ആൻ പീറ്റേഴ്സ് പ്രതികരിച്ചത്. നിലവിൽ ഉയർന്ന ആരോപണത്തെയും യു എസ് നിഷേധിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ചർച്ചയും ബംഗ്ലാദേശുമായി ഉണ്ടായിട്ടില്ല എന്ന് യു എസ് വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ പറഞ്ഞു.